ഇടിഞ്ഞു വീഴാറായ ഒരു കൊച്ചുവീട്ടിൽ തന്റെ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് കണ്ണീരോടെ ഒരു വീട്ടമ്മ. ചിറക്കടവ് തെക്കേത്തകവല പടനിലം കുംബ്ലാനിക്കൽ റെജിമോളാണ് തകർന്നു പോകാറായ വീട്ടിൽ കഴിയുന്നത്. ഇവർക്ക് ഒപ്പം സഹോദരി ഫാരിസയുമുണ്ട്. ആസ്ബറ്റോസും ഓടും ചേർന്ന് മേൽക്കൂര പാകിയ രണ്ടു മുറി വീടാണ് ഇവരുടേത്. വീടിന്റെ കഴുക്കോലും പട്ടികയും ദ്രവിച്ചു തുടങ്ങി. ആസ്ബറ്റോസ് പലയിടങ്ങളിലും പൊട്ടിപ്പോയി. ഓടുകളും പൊട്ടിയിട്ടുണ്ട്. വീട് ചോരാതിരിക്കാൻ സ്വകാര്യ വ്യക്തി വാങ്ങി നൽകിയ ടാർപോളിൻ വലിച്ചു കെട്ടിയിരിക്കുകയാണ്. മൺകട്ടയും ഹോളോ ബ്രിക്സും ചേർന്നാണ് ഭിത്തി. ഇതും വിണ്ടുകീറി. വീടിന്റെ ജനലും വാതിലുമെല്ലാം പൊളിഞ്ഞു. വീടിനുള്ളിലെ സിമന്റ് തറയിൽ വലിയ കുഴികളാണുള്ളത്. ശുചിമുറിയുടെ അവസ്ഥയും ശോചനീയമാണ്. രോഗബാധിതയായ റെജിമോൾക്ക് ചികിത്സയെടുക്കുന്നതിനുള്ള സാമ്പത്തിക ശേഷിയുമില്ല. 10-ാം ക്ലാസ്സിലും LKGയിലും പഠിക്കുന്ന രണ്ട് കുട്ടികളും ഇവർക്കുണ്ട്. ഇവർക്ക് നല്ല ആഹാരം കൊടുക്കാൻ പോലും കഴിയാറില്ല.
എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി കട ചെയ്ത് ഞാൻ ജീവിക്കുന്ന നാട്ടും കൂടായിരുന്നു. നാട്ടുകാരുടെ സഹായം കൊണ്ട് ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ പോറ്റുന്ന. പെര അപ്പി വർഷങ്ങളായിട്ട് പോയി കിടക്കുക. എല്ലാവരോടും ഞങ്ങൾ ഈ പെരയുടെ കാര്യം പറഞ്ഞിട്ട് ഇന്ന് വരെ ഒരു സഹായം ചെയ്തിട്ടില്ല. പലരുടെ ഒരിക്കലും കൈ നീട്ടി എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത്. കട കൊണ്ട് ചെയ്ത് വലിയ കാര്യമായിട്ടൊന്നും അത് കിട്ടപ്പോലില്ല. എൻ്റെ പെര ചെയ്ത് തരാൻ വേണ്ടി എത്ര പേരുടെയോ കാല് കൈ, പലവരുടെയും കൈ, യൂസഫലിക്കാരുടെ കാര്യം എല്ലാവരുടെയും കാല് ആരും ഇതുവരെ പഞ്ചായത്തിൻ്റെ അരികെ പോയി എന്നിട്ടും ഒരു കാര്യം ഇന്ന് വരെ ശരിയായിട്ട് തന്നിട്ടില്ല ആരും.
പഞ്ചായത്തിൽ
പെര ഒരാൾ തന്ന ഇപ്പം അടുത്താ ഞങ്ങൾ വലിച്ചു കെട്ടിയേക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റാൻ യാതൊരു മാർഗ്ഗമില്ല.
ചെറുകടിയും ചായയും
മൂത്തവൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നത്, ഇളയ കുഞ്ഞ് 5 വയസ്സ് കഴിഞ്ഞ് 6-ാമത്തെ വയസ്സ് നടക്കുന്നു.
ചെറുകടിയും ചായയും.
ചെറുകടിയും ചായയും ഇത് കഴി.
വീടിനോട് ചേർന്ന് നടത്തുന്ന ചെറുകടി പലഹാരക്കട മാത്രമാണ് ഏക വരുമാനം. വീട്ടിലുണ്ടായിരുന്ന ആട്ടിൻകൂടാണ് പലഹാരക്കടയായി ഉപയോഗിക്കുന്നത്. ഇവിടെയും യാതൊരു സൗകര്യങ്ങളുമില്ല. രാത്രി 8 മണി വരെയും ഈ കട തുറന്നു വെച്ചാലും നിത്യച്ചെലവിനുള്ള തുക പോലും കിട്ടാറുമില്ല. അടച്ചുറപ്പുള്ള ഒരു വീടാണ് റെജിമോളുടെയും സഹോദരി ഫാരിസയുടെയും ആഗ്രഹം. ഇതിനായി മുട്ടാത്ത വാതിലുകളില്ല. എന്നാൽ പൈസയ്ക്ക് യാതൊരു മാർഗവും ഇവർക്ക് മുന്നിലില്ല. സുമനസുകൾ തങ്ങളുടെ ദുരിതം മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. ചെറിയ തുകയെങ്കിലും നൽകി ഇവരെ സഹായിക്കാൻ താൽപര്യമുള്ളവർ റെജിമോളുടെ പേരിൽ SBIയുടെ തെക്കേത്തുകവല ശാഖയിലെ 67381746751 എന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായം എത്തിക്കാൻ താൽപര്യപ്പെടുന്നു. IFSC code SBIN0070430. Phone 9656007524. News bureau, Ponkunnam.